സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത തുടരുന്ന സാഹചര്യത്തിൽ യോഗം വിളിച്ച മുഖ്യമന്ത്രി. ഇന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷമാകും യോഗം ചേരുക. ചൂട് ശക്തമാകുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ യോഗം ചർച്ച ചെയ്യും. സംസ്ഥാനം നേരിടുന്ന രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധിയും ചർച്ചയ്ക്ക് വന്നേക്കും. ഇതിനൊപ്പം മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങളും പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളും യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. Janam ബ്രേക്കിംഗ്.
സംസ്ഥാനത്ത് അതിശക്തമായ ചൂട് ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. പാലക്കാടും കൊല്ലവും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഉഷ്ണതരംഗവും രൂപം കൊണ്ടു കഴിഞ്ഞു. വരും ദിവസങ്ങളിലും ചൂട് ശക്തമാകുമെന്ന സൂചനകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ചില ജില്ലകളിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും അതൊന്നും ചൂടിന് ശമനമാകുന്നില്ല. ഉഷ്ണതരംഗ സാധ്യത കൂടുതൽ ജില്ലകളിൽ തുടരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഓൺലൈനായി യോഗം ചേരാനാണ് തീരുമാനം. ചൂട് ശക്തമാകുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ യോഗം ചർച്ച ചെയ്യും. കുടിവെള്ളക്ഷാമവും വൈദ്യുതി പ്രതിസന്ധിയുമാണ് പ്രധാനമായും സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. വൈദ്യുതി ഉപയോഗം ഓരോ ദിവസവും കുതിച്ചുയരുകയാണ്. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയാൽ പോലും പിടിച്ചു നിൽക്കാനാവില്ലെന്നാണ് KSEBയുടെ വിശദീകരണം. ഈ വിഷയം യോഗം ചർച്ച ചെയ്യും. ഇതിനൊപ്പം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളും യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പണം സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറിയിട്ടില്ല. മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളിലെ ആരോഗ്യമേഖലയ്ക്കായി ധനകാര്യ കമ്മീഷൻ നൽകിയ പണം സർക്കാർ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചാലും തുടർ പ്രവർത്തനങ്ങൾ പതിവ് പോലെ പ്രഹസനമാകുമെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ആർ രാജീവ്, Janam, Thiruvananthapuram.